സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടോ എന്നാണ് സംശയം. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾ ഈടാക്കുന്നതിലും 40% വരെ ഫീസ് കുറവിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന KSRTCയുടെ സ്കൂളുകൾ ജൂണിൽ പ്രവർത്തനം ആരംഭിക്കും എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 6 സെന്ററുകളാണ് അത്ര ആരംഭിക്കുക. അതിൽ തിരുവനന്തപുരത്തെ സെന്റർ ജൂണിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രാക്ടിക്കൽ മാത്രമല്ല, തിയറി ക്ലാസുകളും ചേർന്നതാണ് KSRTCയുടെ പാക്കേജ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിരത്തിലെ സ്ഥിരം ഡ്രൈവേഴ്സ് എന്ന് പറയുന്നത് തന്നെയാണ് KSRTCക്കാർ. അപ്പോൾ KSRTCക്കാർ ഇത്തരത്തിലൊരു പ്രാക്ടീസ് അല്ലെങ്കിൽ KSRTCക്കാർ ഡ്രൈവിംഗ് സ്കൂളുകളുടെ തലപ്പത്ത് ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശത്തിൽ അവരുടെ നിയന്ത്രണത്തിൽ അവർ പഠിപ്പിച്ച് കുറേയധികം ഡ്രൈവേഴ്സിനെ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് നല്ല ഒരു ആശയമായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക്, സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഒരു വലിയ അടിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവർ കൊടുക്കുന്നതിനേക്കാൾ 40% കുറവ് ഫീസിലാണ് ഇപ്പോൾ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ വരിക എന്നാണ് തീരുമാനം വരുന്നത്. എന്തായാലും ഉപദേശകരൊക്കെ പറഞ്ഞിട്ടും ഗണേഷ് കുമാറിന്റെ തീരുമാനത്തിന് മാറ്റമില്ല. ഈ പദ്ധതിയുമായി മുന്നോട്ട് തന്നെ പോകുമെന്നാണ് അറിയുന്നത്. കനത്ത നഷ്ടം വരുത്തി വെക്കുകയും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്ത പഴയ മിനി ബസ് പദ്ധതി വീണ്ടും KSRTC പൊടിതട്ടിയെടുക്കുന്നു എന്ന് പറയുന്നു. തിരുവനന്തപുരത്ത് KSRTCയുടെ ആനേറ സ്റ്റേഷന് സമീപത്താണ് ഡ്രൈവിംഗ് പഠനത്തിനായി ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. അട്ടക്കുളങ്ങരയിലുള്ള KSRTC staff training കോളേജിലാകും തിയറി ക്ലാസുകൾ നടക്കുക. ഹെവി വെഹിക്കിൾ ശ്രേണിയിലുള്ള വാഹനങ്ങൾ ഓടിക്കാനുള്ള പരിശീലനം കിട്ടും. ഒപ്പം കാർ ഡ്രൈവിംഗ് പഠനമുണ്ട്. ഇതിന് രണ്ടിനും കൂടി 9,000 രൂപയാണ് ഫീസ് ഈടാക്കുക. ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമായി 3,500 രൂപയും കാറും ഇരുചക്ര വാഹനങ്ങളും ചേർത്ത് 11,000 രൂപയുമാണ് ഫീസ് ഈടാക്കുക. ഗിയറുള്ള വാഹനങ്ങൾക്കും ഇല്ലാത്തവയ്ക്കും ഒരേ നിരക്കാണ് ഈടാക്കുക എന്ന് അറിയാൻ സാധിക്കുന്നു. തന്നെയല്ല, ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിന് സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾ 15,000 രൂപയും കാർ ഡ്രൈവിംഗിന് 12,000 രൂപ മുതൽ 14,000 രൂപ വരെയുമാണ് ഫീസ് ഈടാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴും ഇത് ലാഭമാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് 6,000 രൂപയാണ് ഫീസ് ഇനത്തിൽ ഈടാക്കുന്നത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനം ടെസ്റ്റ് രീതിയിൽ മാറ്റം, ഇവ നടപ്പിലാക്കാനുള്ള സർക്കാർ നീക്കത്തിലെ വിവാദങ്ങൾ തുടരുകയാണ്. അതിന് യാതൊരു തീരുമാനമായിട്ടില്ല. അതിനിടയിലാണ് KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന വിധം KSRTC ബസ്സുകൾ വഴിയിൽ തടയരുത് എന്ന് മന്ത്രി KB Ganesh Kumar ഒരു തീരുമാനം പറഞ്ഞിരുന്നു. KSRTCയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ അഭ്യർത്ഥന. ജീവനക്കാരിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായാൽ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് KSRTC MDക്ക് വാട്സാപ്പിൽ കൈമാറി. ഇപ്പം നമുക്ക് കാണാം KSRTC ബസ്സുകളുടെ എല്ലാം ബാക്കിലൊരു കുറിപ്പുണ്ട്, ഞാൻ ഓവർ സ്പീഡിലാണോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വാട്സാപ്പ് നമ്പർ ഇപ്പോൾ പല KSRTC ബസ്സിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറ്റങ്ങൾ അല്ലെങ്കിൽ വാട്സാപ്പിൽ ഇങ്ങനെയുള്ള വീഡിയോയോ അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അത്തരം കുറ്റം ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. ബസ് തടയുമ്പോൾ അതിലെ യാത്രക്കാരുടെ സമയമാണ് നഷ്ടമാകുന്നത്. ബസ് തടഞ്ഞ വ്യക്തിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കി നൽകാൻ വ്യവസ്ഥയുണ്ട്. യാത്രക്കാരിൽ നിന്നോ പൊതുജനങ്ങളിൽ നിന്നോ മോശം പെരുമാറ്റമുണ്ടായാൽ ജീവനക്കാർക്ക് അത് ചിത്രീകരിച്ച് മേലുദ്യോഗസ്ഥർക്ക് കൈമാറാം. ജീവനക്കാരെ കൈവയ്ക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നും അദ്ദേഹം പറയുന്നു. ക്രിമിനൽ കേസെടുക്കും. സ്വകാര്യ ബസ് ജീവനക്കാർ മത്സരയോട്ടത്തിനും അക്രമത്തിനും മുതിരരുത്. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കും. KSRTC ജീവനക്കാരെ ശാരീരികമായി ഉപദ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുത് എന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. നിയമം ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ല. വലിയ വാഹനങ്ങൾ ഓടിക്കുന്നവർ കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും പ്രഥമ പരിഗണന നൽകണം. തന്നെയല്ല, റോഡ് മുറിച്ചു കടക്കാൻ വാഹനം നിർത്തിക്കൊടുക്കണം. ഇൻഡിക്കേറ്റർ ഇടാൻ പോലും ഡ്രൈവിംഗ് സ്കൂളുകാർ പഠിപ്പിക്കുന്നില്ല എന്നും ആ അവസരത്തിൽ മന്ത്രി കുറ്റപ്പെടുത്തി. എന്തായാലും ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് എതിരെയുള്ള അടുത്ത ഒരു പടി നീങ്ങി മുന്നോട്ട് പോവുകയാണ് അദ്ദേഹത്തിന്റെ അടുത്ത തീരുമാനം. എന്തൊക്കെയായാലും ഡ്രൈവിംഗ് പഠിക്കുന്നതിന് കുറച്ച് ഫീസ് കുറഞ്ഞു കിട്ടിയാൽ നല്ലത് എന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ് നമുക്ക് ചുറ്റുമുള്ളത്. പക്ഷേ ഡ്രൈവിംഗ് സ്കൂളുകാർ ഇതിനെ ഏതർത്ഥത്തിലെടുക്കുമെന്നും അവരിനി ഏതെല്ലാം തരത്തിലുള്ള സമരമുറകളാണ് ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നേരെ കൊണ്ടുവരുന്നതും എന്നതും നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇനി KSRTC ഡ്രൈവർമാർ എല്ലാം ഇതുപോലെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ചാർജ് കൂടി ഏറ്റെടുത്താൽ KSRTC സർവീസുകൾ പഴയതുപോലെ നടത്താൻ അവിടെ ആളുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമുണ്ട്. ഇനി ഇത് KSRTC ഒന്ന് കുറച്ചുകൂടി ഒന്ന് ജീവൻ വെപ്പിക്കാനുള്ള ഒരു പരിപാടിയാണെങ്കിൽ അതും നല്ലതാണ് എന്ന അഭിപ്രായം ഉയരുന്നുണ്ട്. എന്തൊക്കെയായാലും തീരുമാനങ്ങൾ കൊള്ളാം. തീരുമാനങ്ങൾ അതിൻ്റെതായ രീതിയിൽ നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് നടപ്പിലാക്കാൻ കൂടി സാധിച്ചാൽ ചില തീരുമാനങ്ങൾ നല്ലത് തന്നെ ആയിരിക്കും എന്നും പൊതുസമൂഹത്തിൽ അഭിപ്രായം ഉയരുന്നു. എന്തായാലും നമുക്ക് അധികം കാത്തിരിക്കേണ്ടി വരില്ല ഇതൊക്കെ എങ്ങനെ പര്യവസാനിക്കുമെന്ന് കാണാൻ. ജൂണിൽ തന്നെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് ആരംഭിക്കുമെന്ന് അറിയുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം അതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇനി KSRTC-കാർ പഠിപ്പിക്കുന്ന, KSRTCയിലെ ഡ്രൈവർമാർ പഠിപ്പിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളും അവർ പഠിപ്പിച്ചിറക്കുന്ന ഡ്രൈവേഴ്സും ഒക്കെ എങ്ങനെ ഉണ്ടാകുമെന്നറിയാൻ നമുക്ക് കുറച്ച് നാളുകൂടി കാത്തിരിക്കേണ്ടി വരും. News desk Karma News.